പുറകിൽ കഠാര ഒളിപ്പിച്ചു പിടിച്ച് കുത്തുന്നതാണ് പലരുടെയും ശൈലി: ജി സുധാകരൻ. കായംകുളത്ത് മത്സരിച്ചപ്പോൾ കാലുവാരിയെന്ന് തുറന്നടിച്ച് മുതിർന്ന സിപിഎം നേതാവ് ജി സുധാകരൻ. കാലുവാരൽ കലയായി കൊണ്ടു നടക്കുന്നവർ കായംകുളത്തുണ്ടെന്നും മത്സരിച്ച് വിജയിച്ചതെല്ലാം യുഡിഎഫിന് മുൻതൂക്കമുള്ള സീറ്റുകളിലായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. കായംകുളത്ത് നടന്ന പി.എ. ഹാരിസ് അനുസ്മരണത്തിലാണ് ജി സുധാകരന്റെ വിമർശനം. 2001-ലെ തെരഞ്ഞെടുപ്പിൽ കായംകുളത്ത് താൻ തോറ്റത് പാർട്ടിയിൽ നിന്നുള്ള കാലുവാരൽ കൊണ്ടാണെന്നും അദ്ദേഹം വിമർശിച്ചു. പാർട്ടി പറഞ്ഞിട്ട് തെരഞ്ഞെടുപ്പിന് മുമ്പ് കായംകുളം താലൂക്ക് വരെ പ്രഖ്യാപിച്ചു. പത്തിയൂരിൽ വോട്ട് ലഭിക്കാതിരിക്കാൻ ചില വീടുകൾക്ക് നേരെ കല്ലേറുണ്ടായി. അക്കാര്യം വീട്ടുകാർ തന്നെ തന്നോട് പറഞ്ഞിരുന്നു. ദേവികുളങ്ങരയിൽ വാഹന പര്യടനത്തിന് കാത്തുനിന്ന് തനിക്ക് രാവിലെ 11 മണി കഴിഞ്ഞിട്ടും വാഹനം കിട്ടിയില്ല. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി സെക്രട്ടറിയായ കെ കെ ചെല്ലപ്പൻ തനിക്കെതിരെ നിന്നു. തനിക്ക് വോട്ട് നൽകരുതെന്ന് പറഞ്ഞു. അവിടെ തനിക്ക് 300 വോട്ടെങ്കിലും മറിഞ്ഞു. ഒരാളെയും ഞാൻ വിശ്വസിക്കില്ല. നിങ്ങൾ കാലുവാരുന്നവരാണ്. എല്ലാവരും എന്നല്ല, അതൊരു കലയായി കൊണ്ടുനടക്കുന്ന കുറച്ചാളുകൾ ഇവിടെയുണ്ട്. അതെപ്പോഴുമുണ്ടാകും. രണ്ട് എതിർ സ്ഥാനാർത്ഥികൾ കാലുമാറി. ഓരോ ദിവസവും കാലുവാരുന്നത് ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് എന്തേർപ്പാടാണ്? നമ്മുടെ മനസ്സ് ശുദ്ധമായിരിക്കണം. അതാണ് ഇടതുപക്ഷം. മനസ്സിലൊന്ന് കരുതുക, പുറകിൽ ഉടുപ്പിന്റെ ഇടയിൽ കഠാര ഒളിപ്പിച്ചു പിടിക്കുക, കുത്തുക, ഇതൊന്നും ശരിയായ കാര്യമല്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിമർശനം. പൊതുവായ രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ചുള്ള വിമർശനമാണ് ജി സുധാകരൻ പ്രസംഗത്തിൽ ഉന്നയിക്കുന്നത്. നവകേരള സദസ്സിലെ രക്ഷാപ്രവർത്തനത്തിന്റെ പേരിൽ നടന്ന ആക്രമണങ്ങൾക്കെതിരെയും അടുത്തിടെ സുധാകരൻ രംഗത്തെത്തിയിരുന്നു. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി സുധാകരൻ പരസ്യമായി പല പ്രസ്താവനകളും നടത്തിയിരുന്നു. ഇത് കാര്യങ്ങൾ വെട്ടിത്തുറന്നു പറയുന്ന അദ്ദേഹത്തിന്റെ സ്വഭാവ രീതിയുടെ ഭാഗമായാണ് അടുപ്പമുള്ളവരും പാർട്ടിയും വിലയിരുത്തുന്നത്. കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിൽ സിപിഎം സംസ്ഥാന സമിതിയിൽ നിന്ന് ജി സുധാകരനെ ഒഴിവാക്കിയിരുന്നു. ആലപ്പുഴ ജില്ലയിൽ വലിയ സ്വാധീനമുള്ള ജി സുധാകരൻ നിലവിൽ പാർട്ടി അംഗം മാത്രമാണ്.